ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കഴിഞ്ഞ ക്ലാസ്സിൽ നിസ്കാരത്തിൻ്റെ തടസ്സങ്ങൾ ഒഴിവായാൽ എങ്ങനെയാണ്, അത് കടന്നു വന്നാൽ എങ്ങനെയാണ് എന്നാണ് ചർച്ച ചെയ്തത്. ഇനി നിസ്കാരം ഉപേക്ഷിച്ചവൻ്റെ, നിസ്കാരോപേക്ഷകൻ്റെ ശിക്ഷ, അവനക്കുള്ള നടപടി, ഇതാണ് ചർച്ച ചെയ്യുന്നത്. അഞ്ച് വഖത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒഴിവാക്കാൻ പറ്റാത്തതായൊരു കർമ്മമാണ്. ആ കാര്യത്തിൽ നിന്ന്, ആ കർമ്മത്തിൽ നിന്ന് ഒരു തരത്തിലും അവനക്ക് ഒഴിവാവാൻ പറ്റില്ല. അവനക്ക് നിന്ന് നിസ്കരിക്കാൻ കഴിയില്ലെങ്കിൽ ഇരിക്കാം, ഇരുന്നിട്ട് കഴിയില്ലെങ്കിൽ കിടക്കാം, എന്നിട്ടും കഴിയുന്നില്ലെങ്കിൽ അവൻ്റെ കൺപോള കൊണ്ട് വരെ നിസ്കരിക്കാം. അത്രയും വളരെ നിർബന്ധമായി ചെയ്യേണ്ട ഒരു കർമ്മമാണ് നിസ്കാരം. അതുകൊണ്ട് തന്നെ ആ നിസ്കാരം ഒഴിവാക്കിയാൽ അതിന് ശിക്ഷയും കഠിനമാണ്. അത് നമ്മളുടെ ഇഹലോകത്തും പരലോകത്തും നിസ്കാരം ഉപേക്ഷിച്ചവൻ്റെ ശിക്ഷ കടുത്തതാണ്. നിസ്കാരം നിസ്കരിക്കാത്തവൻ നിസ്കരിക്കാത്തവൻ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നിസ്കരിക്കാത്ത ഒരാൾ ഒരു നായയെപ്പോലും, നായയുടെ ബഹുമാനം പോലും, നായക്കുള്ള ഹുർമത്ത് പോലും അവനില്ല. നായക്ക് നായ ദാഹിച്ച് വലഞ്ഞു വരികയാണ്. പക്ഷേ ആ തൊട്ടപ്പുറത്ത് ദാഹിച്ച് വലഞ്ഞു നിൽക്കുന്ന ഒരു മുസ്ലിമായ നിസ്കാരം ഉപേക്ഷിക്കുന്നവനായ ഒരാളുമുണ്ട്. ആ വെള്ളം കൊടുത്തില്ലെങ്കിൽ രണ്ടാളും മരിച്ചു പോകും, നായയും മനുഷ്യനും മരിച്ചു പോകും. അങ്ങനെ ആ നായക്കാണ് കൊടുക്കേണ്ടത്. കാരണം ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ ഈ നിസ് മുസ്ലിമായിട്ട് നിസ്കരിക്കാതെ നടക്കുക എന്ന് പറഞ്ഞാൽ വലിയ കുറ്റമാണ്. ഇതൊന്നിപ്പോൾ ഈ കിതാബിലുള്ളതല്ല. ഇനി മുസന്നിഫ് അവറുകൾ തുടങ്ങുകയാണ്. നിസ്കാരം നിർബന്ധമാവുക എന്ന് പറഞ്ഞാൽ ഈ ഇസ്ലാം ദീനിൽ അറിയപ്പെട്ടതായ, അനിഷേധ്യമായി അറിയപ്പെട്ടതായ ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ഒരാൾ അതിനെ നിഷേധിച്ചാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. കാരണം അനിഷേധ്യമായി ഒരാൾക്കും നിഷേധിക്കാൻ പറ്റാത്ത തെളിവുകളുള്ള ഒരു കാര്യമാണ് നിസ്കാരം എന്ന് പറയുന്നത്.
ആ നിസ്കാരം ഒരാൾ ആ നിസ്കാരം ഇല്ല, അങ്ങനെ നിസ്കാരം നിർബന്ധമില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ അവന് ഈ അവൻ്റെ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി. അപ്പോൾ അനിഷേധ്യമായി അറിയപ്പെട്ടതായ കാര്യങ്ങൾ ഒരാൾ നിഷേധിച്ചാൽ അവൻ കാഫിറായി പോകും എന്ന് കിട്ടി. എന്നാൽ അനിഷേധ്യമായി അനിഷേധ്യമല്ലാത്ത രൂപത്തിൽ അറിയപ്പെട്ട കാര്യമുണ്ട്. ഉദാഹരണത്തിന് ഹനഫികളെ സംബന്ധിച്ചിടത്തോളം ഹനഫികൾക്ക് വിത്ർ നിസ്കാരം നിർബന്ധമാണ്. എന്നാൽ ഷാഫി മദ്ഹബ് പ്രകാരം വിത്ർ നിർബന്ധമില്ല, സുന്നത്താണ്. അപ്പോൾ ഹന ഒരു ഹനഫി ഒരു ഹനഫി മദ്ഹബുള്ള ഒരാൾ അവിടെ വിത്ർ നിർബന്ധമില്ല എന്ന് പറഞ്ഞാൽ പുറത്തു പോകില്ല. കാരണം ഇതിൽ ഖിലാഫുണ്ട്, പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഷാഫി മദ്ഹബ് പ്രകാരം ഈ നിസ്കാരം നിർബന്ധം ഇല്ല എന്നാണ്. അപ്പോൾ അത് അനിഷേധ്യമായി അറിയപ്പെട്ട ഒരു കാര്യമല്ല മദ്ഹബിൽ. നമ്മളെ മദ്ഹബിൽ സുന്നത്തുള്ളൂ, ഫർദല്ല. നമ്മൾ പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ അഞ്ച് വക്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ അനിഷേധ്യമായി ഒരാൾക്കും നിര നിഷേധിക്കാൻ പറ്റാത്ത തക്കത്തിലുള്ള തെളിവുകൾ കൊണ്ട് സുദൃഢമായതാണ് നിസ്കാരം. ആ നിസ്കാരം നിഷേധിച്ചാൽ അവൻ മുർത്തദ്ദായി പോവും, അവൻ അവിശ്വാസിയായി മാറും. അപ്പോൾ അവിശ്വാസമായി മാറി മുർത്തദ്ദായി പോയാൽ അവനെ വധിക്കപ്പെടണം എന്നാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. ഇവിടെ വധിക്കപ്പെടണം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക നിയമങ്ങൾ ഫോളോ ചെയ്യുന്ന സ്ഥലത്താണ്. ഇസ്ലാമിക ഭരണം, ഇസ്ലാമിക മരണം ഭരണം നടക്കുന്നതായ സ്ഥലങ്ങളിലാണ്. ഒരു ഖലീഫയുണ്ടാകും, ആ ഖലീഫയെ അനുസരിക്കുന്ന അമീറുമാർ ഒക്കെയുള്ള അങ്ങനെയുള്ള ഇസ്ലാമിക രൂപത്തിൽ ചട്ടക്കൂടിലുള്ള ഒരു ഭരണം ഉണ്ടെങ്കിൽ, അങ്ങനെ ഭരണമുള്ള സ്ഥലം നമ്മളുടെ ഈ ലോകത്ത് ഇന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. അപ്പം അങ്ങനെയുള്ള ഇസ്ലാമിക, ഇപ്പം ഇന്ത്യയിലൊന്നും അങ്ങനെയല്ല. ഇസ്ലാമിക ഭരണം, ഇസ്ലാമിക ഖിലാഫത്തുള്ള സ്ഥലത്ത് അങ്ങനെ മുസ്ലിമായിട്ട് അവന് നിസ്കാരം ഉപേക്ഷിച്ചാൽ, ആ നിസ്കാരം നിഷേധിച്ചാൽ, ആ നിസ്കാരം നിഷേധിച്ചതിൻ്റെ പേരിൽ അവൻ കാഫിറാണ്. ആ കാഫിറായതിൻ്റെ പേരിൽ അവനെ കൊല്ലപ്പെടും, വധിക്കപ്പെടും. ഇതിപ്പോൾ നിഷേധിച്ചവൻ്റെ കാര്യമാണ് പറയുന്നത്. എന്നാൽ ഒരാൾ നിഷേധിച്ചിട്ടൊന്നുമില്ല, അവന് നിസ്കാരം മടിച്ചിട്ട് അവന് നിസ്കരിക്കാതെ നിന്നു, മടിയായിട്ടാണ്, നിഷേധിച്ചിട്ടല്ല.
അങ്ങനെ അവന് നിസ്കാരം ഉപേക്ഷിച്ചു മാത്രമല്ല, അവൻ്റെ അടുത്ത നിസ്കാരം ജമ്മാക്കുന്നതായ ഒരു വക്താണെങ്കിൽ, ഉദാഹരണത്തിന് ളുഹ്ർ നിസ്കാരം ഇവൻ ഒഴിവാക്കി, എന്നിട്ട് അസർ നിസ്കാരവും, ആ അസർ നിസ്കാരമാണ് ജംഇൻ്റെ വക്ത്. ഈ ളുഹറിനെ അസറിലേക്ക് ജമ്മാക്കിയാൽ ളുഹർ അസറിൽ നിസ്കരിക്കാം, അസറിൻ്റെ വക്തിൽ നിസ്കരിക്കാം. എന്നിട്ട് അസറും അസറും അസർ അവൻ നിസ്കരിച്ചാലും ളുഹർ നിസ്കരിച്ചില്ല. അപ്പോൾ ആ ളുഹർ നിസ്കാരം അതിൻ്റെ ജമ്മിൻ്റെ വക്തായ അസർ അസർ അസറിൻ്റെ വക്തിനെയും വിട്ട് അവന് പിന്തിപ്പിച്ചു നിസ്കരിക്കാതെ നടന്നാൽ അവനെ വധിക്കപ്പെടുന്നതാണ്. ഇതൊരു ശിക്ഷയായിക്കൊണ്ട് ഉള്ള ഒരു കർമ്മമാണ്. അപ്പോൾ അങ്ങനെ അവന് കാഫിറാകൂല, മുസ്ലിം തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവന് മുസ്ലിമായ രൂപത്തിൽ പരിഗണിക്കപ്പെടും. മുസ്ലിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് അന്ത്യകർമ്മങ്ങൾ ചെയ്യുക, അവനെ കുളിപ്പിക്കപ്പെടും, അവൻ്റെ പേരിൽ നിസ്കരിക്കപ്പെടും, അവനെ മുസ്ലിമീങ്ങളുടെ മക്ബറകളിൽ മറമ മറവ് ചെയ്യപ്പെടും. എന്നാൽ നിഷേധിച്ച ഒരാൾ, അയാളെ ഈ ഭരണകൂടം തൂക്കിലേറ്റി, ആ ഭരണകൂടം അദ്ദേഹത്തെ കൊന്നു, വധിച്ചു, അങ്ങനെയാണെങ്കിൽ അവനെ മുസ്ലിമായി പരിഗണിക്കൂല, അവനെ കുളിപ്പിക്കേണ്ടതില്ല, നിസ്കരിക്കപ്പെടേണ്ടതില്ല, അവനെ മുസ്ലിമീങ്ങളുടെ മക്ബറകളിൽ മറവ് ചെയ്യേണ്ടതുമില്ല. ഇവിടെ കൊല്ലപ്പെടണം എന്ന് പറഞ്ഞത് നമ്മളാരോടും അല്ല കൽപ്പന. അവിടെ ആ ഭരണാധികാരി, അവിടെയോട് ഭരണാധികാരി, ആ ഭരണാധികാരിയാണ് കൊല്ലേണ്ടത്, അല്ലാതെ പ്രജകളല്ല. അപ്പോൾ ഇവിടെ അവനെ വധിക്കപ്പെടേണ്ടത് ജംഇൻ്റെ വക്തിനെയും വിട്ട് പിന്തിപ്പിച്ചാൽ എന്നാണ്. നിസ്കാരം മടിയായിട്ട് ഉപേക്ഷിച്ച ഒരാളെ ജംഇൻ്റെ വക്തിനെയും തൊട്ട് അയാൾ ആ നിസ്കാരത്തെ പിന്തിപ്പിച്ചു. അപ്പോൾ ജമ്മിൻ്റെ വക്തില്ലെങ്കിൽ, ഇപ്പോൾ സുബിഹി ആണെങ്കിൽ സുബിഹി അവിടെ പിന്നെ സുബിഹിൻ്റെ കലാ, സുബിഹി കലാവൽ എങ്ങനെയാണ്? സൂര്യൻ ഉദിക്കലാണല്ലോ. അപ്പോൾ ആ സൂര്യൻ ഉദിക്കലോടുകൂടെ അവനെ വധിക്കപ്പെടണം. അപ്പോൾ ജംഇൻ്റെ വക്തിനെയും തൊട്ട് അവന് പിൻ ആ നിസ്കാരത്തെ പിന്തിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആ ജംഇൻ്റെ ആ ജംഇൻ്റെ നിസ്കാരം ശേഷമുണ്ടെങ്കിലാണ്. ഇല്ലെങ്കിൽ സുബിഹി പോലെ ലുഹർ, ആ ലുഹർ ലുഹറിലേക്ക് സുബിഹിയെ പിന്തിപ്പി ജംആക്കുകയില്ലല്ലോ. അപ്പോൾ അവിടെ അത് പരിഗണിക്കുകയില്ല.